ഈ മെഗാ ഭരതനാട്യ ഷോയുടെ കള്ളക്കണക്ക് ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ കാണിക്കാം. പന്ത്രണ്ടായിരത്തോളം നർത്തകികളെ അണിനിരത്തി വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി എന്നാണല്ലോ അതിന്റെ സംഘാടകർ അറിയിച്ചത്. എന്നാൽ സംഭവിച്ച കണക്ക് ഇങ്ങനെയാണ്.
താനെന്തീ കാണിക്കുന്നത്? കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാരും
ഈ പന്ത്രണ്ടായിരത്തോളം കലാകാരികളും ഉടുക്കാൻ വേണ്ടിയുള്ള സാരി കല്യാണിൽ നിന്ന് സംഘാടകർ വാങ്ങുന്നത് എത്ര രൂപയ്ക്കാണെന്ന് ശ്രദ്ധിക്കൂ.
അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്.
അയ്യോ,
ഒരു സാരിയുടെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കല്യാൺ സിൽക്സ് ഈടാക്കിയത്.
നീ ഇത്ര മണ്ടറായി പോയല്ലോ.
എത്ര പേരാണ് പങ്കെടുത്തത്? പന്ത്രണ്ടായിരം പേരെന്ന് കണക്കുകൂട്ടി പതിനോരായിരത്തി അഞ്ഞൂറ് പേരാണ്
രാവിലെ ഞാൻ ഓരോരുത്തന്മാർ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
ഇന്നലെ ഈ സാരി ഉടുത്ത് ഈ നൃത്ത പരിപാടിക്ക് എത്തിയത്.
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
എന്താണെന്ന് ഞാൻ പറഞ്ഞാലേ ആൽഫി ചേട്ടൻ വാലും പൊക്കിക്കൊണ്ട്
ഒരു ശുഭകാര്യത്തിന് വരുമ്പം വേണ്ടാത്ത വർത്തമാനം പറയല്ലേ എന്റെ പരമേട്ട.
അപ്പോൾ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ. ആയിരത്തി അറുന്നൂറ് മൈനസ് മുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ.
പോയി പറഞ്ഞാൽ മതി.
സാരി ഒന്നിന് സംഘാടകർക്ക് കിട്ടുന്ന കൊള്ള ലാഭമാണ്. ഇനി മൊത്തം നമുക്കൊന്ന് കണക്കെടുക്കാം. എങ്ങനെയാണ് ഇതൊരു കൊള്ള നൃത്തമാകുന്നത്?
നീ പോയി സാധനം വിളിച്ചിട്ട്
പതിനോരായിരത്തി അറുന്നൂറ് ഗുണം ആയിരത്തി ഇരുന്നൂറ്റി പത്ത് is equal to ആകെ ലാഭം.
ആകെ മൊത്തത്തിൽ എത്ര ലക്ഷങ്ങളുണ്ട്?
ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തിയാറായിരം രൂപ.
വർഗിച്ച യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
സംഭവം മഹാഭരതനാട്യമാണോ മഹാ കൊള്ളനൃത്തമാണോ എന്ന് പ്രേക്ഷകർ ആലോചിക്കും.
വെളുക്കാൻ തേച്ചത് പാണ്ടായല്ലോ.
അതെ, നമ്മൾ തമ്മിൽ ഇവിടെ വെച്ചൊരു വാക്ക് തർക്കം ഒഴിവാക്കുന്നതല്ലേ നല്ലത്?
ഈ രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് പങ്കെടുത്തവർ ആ പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്നേ നമ്മൾ കണക്ക് കൂട്ടുന്നുള്ളൂ. കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ ഫീസ് എന്തായാലും ദിവ്യ ഉണ്ണിയിൽ നിന്ന് വാങ്ങാൻ സാധ്യതയില്ല.
അതാണ് എനിക്കും പിടികിട്ടാത്തത്. മൊത്തം കൺഫ്യൂഷൻ ഇല്ലേ സാർ?
ടീക്കേ.